പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിന് ദൈവതരെ ഇന്ന് ഫെബ്രുവരി ഇരുപത്തി ഒന്നാം തീയതി ശനിയാഴ്ച അമ്മേ അമ്മേ അമ്മയെ പരിശുദ്ധ ദൈവമാതാവിടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞ നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധമ്മേമാതാവി രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ കുറിച്ച് പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭിക്കുന്നത് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായി പഠനം ആരംഭിക്കുക അമ്മയെ പരിശുദ്ധങ്ങളുടെ രാജ്ഞിയായ അങ്ങേമസം ഹോമസംരക്ഷണത്തിന്റെ പ്രപഞ്ച പ്രകൃതി പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷണം വഴി ഇടയാ പരിശുദ്ധ ഉപമാലാവി സകലും ചേർന്ന് ഞങ്ങളിപ്പോൾ ഈ കുടുംബത്തിന്റെ േ നിയോഗം നിയോഗം പറ മക്കളെ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മേ രക്ഷിക്കണമേ ആമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ പാപികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുള്ള എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുറിച്ചിൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തിയാൽ ഞാൻ മക്കളെ ഈശോ നാമത്തെ ആശീർവദിക്കുന്നു നിങ്ങളുടെ ഇന്നത്തെ ദിവസത്തെ യാത്രയെ ആശീർവദിക്കുന്നു നിങ്ങളുടെ സംസാരങ്ങളെ ആശീർവദിക്കുന്നു നിങ്ങൾ എഴുതി കൊടുക്കുന്ന വിഷയങ്ങളെ ആശീർവദിക്കുന്നു നിങ്ങൾ വഹിച്ചുകൊണ്ട് പോകുന്ന മൊബൈല് അതിലൂടെ നിങ്ങൾ സംസാരിക്കാൻ പോകുന്നത് നിങ്ങൾ കേൾക്കുന്ന സംസാരങ്ങൾ കൊടുക്കേണ്ട മറുപടികൾ എല്ലാം ആശീർവദിക്കുന്നു നിങ്ങൾ കൈമാറുന്ന രേഖകൾ വാങ്ങിക്കുന്ന രേഖകള് കാത്തിരിക്കുന്ന രേഖകള് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ഡേറ്റുകള് കർത്താവിനും നാമത്തിൽ ആസ്വദിക്കുന്നു നീ കടന്നു പോകുന്ന വാഹനങ്ങൾ സഞ്ചരിക്കുന്ന വാഹനങ്ങള് പ്രൈവറ്റായാലും പബ്ലിക്കായാലും നീ തിരിച്ച് വീട്ടിലെത്തുന്നവരെ ഒരപകടം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നിന്റെ യാത്രകളെ ആസ്വദിക്കുന്ന ദേവേതല നീ വിഷമിക്കുന്ന വിഷയങ്ങൾ സങ്കടപ്പെടുന്ന കാര്യങ്ങള് ഏത് വിഷയത്തിനു വേണ്ടിയാണ് നീ വേദനിക്കണത് അതെല്ലാം മാതാവ് ഏറ്റെടുക്കുന്നതിന് വേണ്ടി നാൽപ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യോഗ്യതയാൽ കൃപാസന അത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെടെ മാതാവിൻ്റെ മധ്യസ്ഥത്താൽ നിൻ്റെ കണ്ണീനിരകളെ ഏറ്റെടുക്കുകയും നിന്നെ ആശ്വസിപ്പിക്കുകയും സാക്ഷ്യം പറയാൻ നിന്നെ വിനിഷ്ഠമാക്കുകയും ചെയ്യട്ടെ നിത്യം പിതാപുത്രം പരശുദ്ധാർമ്മിക്കുകയും എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ ഈ ദിവസങ്ങളിൽ ഇവനാരാണ് കാറ്റും കടലും പോലും ഇവരനുസരിക്കുന്നല്ലോ അപ്പോൾ ക്രിസ്തുവിനെക്കുറിച്ചുള്ള അനുഭവങ്ങളിലേക്ക് അറിവിൽ അനുഭവങ്ങളുടെ അറിവുണ്ടാകാൻ വേണ്ടി ക്രിസ്തുദിനെ നമ്മൾ നിർബന്ധിച്ച് വീട്ടുകടലിലേക്ക് തള്ളിവിടുന്നത് നമ്മൾ കണ്ട് പിന്നെ ഇന്നലെ നമ്മൾ കണ്ടത് നമ്മുടെ ചുറ്റുമുള്ള ജനങ്ങളെ ക്രിസ്തുവിനെക്കുറിച്ച് എന്ത് പറയുന്നു ഞാൻ ആരാടുന്ന ജനങ്ങൾ പറയുന്നത് അപ്പോൾ ജനങ്ങൾ പറഞ്ഞാലും ഇന്നലെ പത്ത് ദിവസത്തിൻ്റെ രണ്ട് പത്ത് ദിവസം മൂന്ന് പറഞ്ഞില്ലേ എന്താ പറഞ്ഞത് ക്രിസ്തുവിനെക്കുറിച്ചുള്ള അറിവിൽ നീ മരണം വരെ വളരണമെന്ന് ജനങ്ങളങ്ങനെ പലതും പറയും പക്ഷെ നിനക്ക് കൃത്യമായ അറിവും അറിവിലും ഉണ്ടാകണം അറിവ് ഇങ്ങനെ വളർന്നുകൊണ്ടേ ഇരിക്കും എന്നാണ് പത്ത് ദിവസത്തിന്റെ വചനത്തിൽ നമുക്ക് ഇന്നലെ മനസ്സിലായത് ഇന്നിപ്പോ പറയുന്നത് നേരെ ചോദ്യം നമ്മുടെ മുഖത്തേക്ക് വരിക എന്താ പറയണത് അതായത് അവൻ അവരോട് ചോദിച്ചു അവൻ അവരോട് ചോദിച്ചു എന്നാൽ എന്നാൽ ഞാൻ ആരെന്നാണ് ഇത് നമ്മൾ മരണം വരെ ഓരോ ദിവസവും ഇന്നലെ കണ്ടതുപോലെ അതായത് ഞാൻ അപ്പൊ പത്ത് ദിവസം ഒരു ഉത്തരം പറയും നീ ജീവനുള്ള ദൈവത്തിന്റെ നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ് പുത്രനായ ക്രിസ്തുവാണ് അപ്പൊ പത്ത് ദിവസം പറഞ്ഞത് നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ് അപ്പോഴേ പക്ഷെ പത്ത് ദിവസായിട്ട് ഈശോ അത് അംഗീകരിക്കണില്ല എന്റെ പിതാവാണ് നിനക്ക് ഇത് വെളിപ്പെടുത്തി അതാണ് പത്ത് ദിവസത്തിൻ്റെ ആട് ഈശോ അത് അംഗീകരിക്കണില്ല ഈശോ പറഞ്ഞ എന്താണ് ഇപ്പൊ നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണെന്നൊക്കെ പറയുമ്പോഴും പത്ത് ദിവസം പറയും അത് വെളിപാടാണ് എനിക്ക് നീ നീയാണ് ഈ അപ്പോസ്റ്റന്മാരുടെ കൂട്ടത്തിൽ അധികാര സ്ഥാനം തരേണ്ട ആളെന്ന് എനിക്ക് മനസ്സിലായി അതെ ഈശോക്ക് കൺഫ്യൂഷൻ ഈശോക്ക് ഒരു ചെറിയ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു പന്ത്രണ്ട് അണ്ണന്മാരുണ്ടല്ലോ പന്ത്രണ്ട് അണ്ണംമാർ വന്നിട്ട് ഇവരിൽ സീനിയർ ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അന്തരദിവസിനാണ് താഖ്പോൽ കൊടുക്കേണ്ടത് അന്തരോസാണ് ആദ്യം വന്ന കക്ഷി അന്തർ പോയി പത്ത് ദിവസം വിളിച്ചുകൊണ്ട് വരികയായിരുന്നത് പത്ത് ദിവസത്തിനെ വിളിച്ചുകൊണ്ട് വന്നതിന് ഇപ്പം താഖ്പോൽ കൊടുക്കേണ്ട അവസ്ഥ വന്നിരിക്കുകയാണ് അതെന്തുമായിക്കോട്ടെ പക്ഷേ വിദ്യാഭ്യാസവും കുറച്ച് വിവരവും കൊണ്ടൊക്കെ ഉള്ളത് യോഹന്യാലിയാണ് അടിപൊളി സുവിശേഷ കണ്ടില്ലേ ഡയലക്ട് കഴിഞ്ഞിട്ടും വായിച്ചിട്ടും വായിച്ചും പിന്നെയും പിന്നെയും ആഴങ്ങളിലേക്ക് പോയി കഴിഞ്ഞു യോഹന്നെ അപ്പം അറിവ് ഇപ്പോൾ ഇന്നത്തെ രീതിയാണെങ്കിലൊക്കെ അറിവ് നോക്കാനാണെങ്കിൽ യോഹന്നാനാണ് ശരിക്കും പറഞ്ഞാൽ താക്കോൽസ്ഥാനം കൊടുക്കേണ്ടത് പക്ഷേ ഈശോ പറഞ്ഞ് താക്കോൽസ്ഥാനം തരേണ്ടത് അധികാരം അപ്പനാണ് തീരുമാനിക്കണമെന്ന് പറഞ്ഞു അത് ഈശോൻ്റെ ഒരു നിലപാടാണത് ഞാനല്ല നിനക്ക് പണ്ട് സെബി ഉത്തമാരോടും പറയുമ്പോൾ എന്താ പറയണത് ഞാനല്ല എൻ്റെ ഇടത്തോ വലത്തോ ഇരിക്കണത് ആരാണെന്ന് തീരുമാനിക്കുന്നത് അപ്പനാണെന്ന് പറയും പിതാവായ ദൈവമാണെന്ന് പറയും അതെന്നെ ഇപ്പോഴും പറഞ്ഞിരിക്കണത് അപ്പയോട് ചോദിക്കുന്നത് അപ്പ ഇതിൽ ഇതിലാരാണ് പന്ത്രണ്ടാ പന്ത്രണ്ട് പേരിൽ ഒന്നാമൻ ആരാണെന്ന് ചോദിക്കും എന്താണ് അത് അതറിയാൻ വേണ്ടിയാണ് ഈശ് ചോദ്യം എടുത്തത് അതായത് അധികാരം വരണത് ഈശയെക്കുറിച്ചുള്ള അറിവിലൂടെയാണ് വരേണ്ടത് പക്ഷേ ഈ അറിവെന്ന് പറയണത് പുസ്തകം വായിച്ച ഗവേഷണം നടത്തുന്ന അറിവല്ല അഭിഷേകവിധിപ്രകാരമുള്ള അറിവുണ്ട് പുസ്തകം വായിക്കുന്നതും ഗവേഷണം നടത്തുന്ന അറിവ് തന്നെയാണത് ആണ് പക്ഷേ അതുകൊണ്ട് കൊടുക്കാൻ പറ്റത്തില്ല വായിച്ചാൽ മനസ്സിലാക്കിയിരിക്കാവുന്നേ ഉള്ളു മറ്റേ അഭിഷേകവിധിപ്രകാര അറിവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് ഈ ചൂട് പൊട്ടറ്റോ കിട്ടിയ പോലെയാണ് അത് കൈവച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല അവൻ അപ്പുറത്തേനാൾക്കൊന്നും കൊടുക്കും അതുപോലെ കൈമാറ്റം ചെയ്യും അതാണ് ഈ ലൈബ്രറി നോളജിൻ്റെ പ്രശ്നം കൈമാറ്റം ചെയ്യാൻ പാടായിരിക്കും അവനത് ആർജിച്ചെടുക്കണമല്ലേ മറ്റത് പിതാവ് നൽകണതാണ് പിതാവ് നൽകുന്നത് കാണുമ്പോൾ അത് അഭിഷേക വിധി പ്രകാരമാണ് അത് കൈമാറ്റം ചെയ്യാൻ പറ്റും കൈമാറ്റം ചെയ്യാൻ വേണ്ടിയാണ് കൊടുക്കുന്നത് അപ്പം അതുകൊണ്ട് അങ്ങനെ ഒരു അറിവുണ്ട് നമ്മുടെ ലോകത്തിൻ്റെ ജ്ഞാനമാർഗങ്ങളിലൂടെ അറിവ് സമ്പാദിപ്പിക്കുമ്പോഴും ഈ അഭിഷേക അറിവിന് വേണ്ടി തീഷ്ണമായിട്ട് പ്രാർത്ഥിക്കണം അതായത് ക്രിസ്തു എല്ലാവർക്കും എല്ലാ ക്രിസ്തു എല്ലാവർക്കും എല്ലാമാണ് ഇവിടെ ഗ്രീക്കുകാരനെന്നോ ഇവിടെ ഗ്രീക്കുകാരനെന്നോ യഹൂദനെന്നോ യഹൂദനെന്നോ പരിച്ഛേദനെന്നോ പരിച്ഛേദനെന്നോ അപരിച്ഛേദന അപരിഷ്കൃതനെന്നോ അപരിഷ്കൃത സ്വതന്ത്രനെന്നോ വ്യത്യാസമില്ല വ്യത്യാസമില്ല പിന്നെയോ പിന്നെയോ ക്രിസ്തുമാണ് ക്രിസ്തു എല്ലാ ക്രിസ്തു എല്ലാമാണ് എല്ലാവരിലുമാണ് എന്ന് വെച്ച് കഴിഞ്ഞാല് ക്രിസ്തുവിൽ ഒരു മനുഷ്യന് ആവശ്യമായ എല്ലാം ഉണ്ട് പിന്നെ എന്താണ് എല്ലാത്തരം മനുഷ്യരും ക്രിസ്തു സംരഭ്യനാണെന്നുള്ളതാണ് അപ്രോച്ചബിളാണ് ആണ് അപ്പം ക്രിസ്തുവിനെ കുറിച്ചുള്ള ഈ പ്രാതിഭാസിക ജ്ഞാനമില്ലേ അതിന്റെ ആ പ്രക്രിയകളോട് തന്നെ ഇങ്ങനെ ഗ്രോത്ത് ചെയ്തോണ്ടേ അപ്പോൾ ഓരോരുത്തർക്കും ഉള്ള അവരുടെ കപ്പാസിറ്റി അനുസരിച്ചാണ് കഴിവ് അനുസരിച്ചാണ് അവിടെ നിന്ന് ഓരോർക്കും തന്റെ കഴിവ് അനുസരിച്ചെന്ന് എന്റെ കർത്താവ് പറയുന്നത് അവൻ ഓരോരുത്തേയും കഴിവനുസരിച്ച് അവൻ ഓരോരുത്തരെയും കഴിവനുസരിച്ച് ഒരുവന് അഞ്ച് അഞ്ച് മറ്റൊരു മറ്റൊരുവന് രണ്ടും രണ്ടും വേറൊരുവന് ഒന്നും വേറൊരു ഒന്ന് കൊടുത്ത ശേഷം യാത്ര പുറപ്പെട്ടു അപ്പം ഈ നമുക്ക് ദൈവം നൽകുന്ന മോഡ് ഓഫ് ഗിവിങ് അങ്ങനെയാണ് ക്രിസ്തുവിനെ കുറിച്ചുള്ള അറിവ് ഇതുപോലെയാണ് അവനവൻ്റെ കഴിവനുസരിച്ചാണ് അവൻ്റെ കഴിവെന്നു എന്താണ് അവനവൻ്റെ ദൈവ സ്നേഹം അവനവൻ്റെ വിശ്വാസം അവനവൻ്റെ പ്രത്യാശ അവന് വേണ്ടിയുള്ള സാക്ഷ്യ ജീവിതം അവനെ അവനവൻ്റെ കൈമാറ്റം പ്രമേഗം കർത്താവിന് കൈമാറണമെന്നുള്ള പ്രവേകമുള്ളവനാണ് അതിൻ്റെ ആണ് കഴിവെന്ന് പറയണത് അതനുസരിച്ചാണ് അവൻ കർത്താവിന് അവൻ അഭിഷേകം കിട്ടിക്കൊണ്ട് അഭിഷയം കിട്ടിക്കൊണ്ടു ഇപ്പം ഞാനാരാണെന്നാണ് നിങ്ങൾ ജനങ്ങൾ പറയുന്ന നിങ്ങൾ പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ഇന്ന് പറയണതായിരിക്കും നാളെ പറയണത് ഇന്ന് ക്രിസ്തുവിനെ കുറിച്ചൊന്നും അനുഭവം ആയിരിക്കത്തില്ല അടുത്ത കൊല്ലം ഈ നാളെയുള്ള അനുഭവം നിന്റെ അനുഭവങ്ങൾ ഒന്നു തന്നെയാണെങ്കിൽ നീ ഒരു പൂക്ക് സംശയമില്ല ദൈവം പഠിപ്പിക്കാത്ത വ്യക്തി ഷമയോൻ മാംസമോ രക്തമോ അല്ല എൻ്റെ സുഖസ്ഥനായ പിതാവാണ് നിന്നെ വെളിപ്പെടുത്തിയതെന്ന് പറഞ്ഞില്ല അപ്പോഴേ ക്ഷമയോനോടത് പറഞ്ഞെങ്കിലേ അവൻ്റെ അറിവിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് പറയുന്നത് അത് കാലാന്ത കാലത്തിനൊപ്പം കർത്താവിനെക്കുറിച്ചുള്ള കുറിച്ചുള്ള അറിവ് അനുഭവം വന്നുകൊണ്ടേയിരിക്കണം അതാണ് അധികാരത്തിലേക്ക് പോണത് അധികാരമായി കഴിഞ്ഞാൽ നമ്മുടെ ഒന്നില്ല അനുഗ്രഹം മനുഷ്യന് ക്രിസ്തു അനുഭവം എന്ന് പറഞ്ഞാൽ ആദ്യ ലെവലെന്താണ് അനുഗ്രഹം പിന്നെന്താണ് അഭിഷേകം അഭിഷേകം കഴിഞ്ഞ അധികാരം അപ്പം അറിവാണ് ഈ അധികാരം ഉണ്ടാക്കുന്നത് അപ്പം ആ എന്ത് അധികാരമാണെന്ന് അറിയാമോ ആത്മാവിലധികാരമാണ് ഇപ്പം ചെറിയ പറയത്തില്ലേ അപ്പൊ ഞാനിരിക്കും ഒരു മനുഷ്യനോട് പറഞ്ഞു ആ അയാൾ അറബി ഡിസ്മിസ് ചെയ്ത് അയാളെ ഓഫീസിന്നു ഡിസൈൻ കട്ടാക്കണം അപ്പ ഞാൻ അമ്മയുടെടുത്ത് നിൽക്കായിരുന്നു ഇയാളെ വന്ന് ഈ സങ്കടം പറയാൻ ഞാൻ അമ്മയുടെ രൂപത്തിലും പറഞ്ഞ് ഇവനെ കയറ്റി പിടികിടന്നു കാര്യം എന്താണ് ഇവന് ജീവിക്കാൻ മാർഗമില്ല ഇവൻ്റെ വിസ അല്ല അത് കട്ട് ചെയ്തിരിക്കുന്നതാണ് അവൻ പത്തൊമ്പതിനായിരം രൂപയെ മറ്റേ മുടക്കി കാശില്ലാത്ത കാശി അവൻ പോയി അവന് ജോർദാനിൽ ജോലിക്കും ഈ കമ്പനിന്ന് വേറെ കമ്പനി അവിടെ അറബിയിൽ ജോലി ചെയ്തതിന് ശേഷം വേറെ ഒരു ഫാക്ടറി ജോലി ചെയ്തു എന്നിട്ട് അവിടെ നിന്നിട്ട് വിസ ഒപ്പിച്ചു അപ്പച്ചാല് അത് ഏ സമയത്തും പിടിക്കപ്പെടാം പക്ഷേ ആ ഒരു മനുഷ്യന് വേണ്ടി ആ സമയത്ത് അധികാരത്തോടെ പറയാൻ കഴിയണത് നമ്മൾ കുറേ നാളിങ്ങനെ ദൈവത്തെ ജീവിച്ചു വരുമ്പോൾ ജീവിച്ചു വരുമ്പോൾ കഴിഞ്ഞ ദിവസങ്ങൾ ചേർത്തല ഞാനത് പറഞ്ഞിട്ടുണ്ടെന്നാണ് ഒരു അബോർഷൻ ചെയ്യാൻ വേണ്ടി ഒരു മോള് നിൽക്കുന്ന കഥ ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസങ്ങളിൽ ജനത പറഞ്ഞിട്ടുണ്ട് അപ്പോൾ ഒരു പ്രഷിതയാണ് പറഞ്ഞത് എന്ത് മോളെ ഇവിടെ നിൽക്കാൻ കാര്യം അപ്പോൾ അവൾ പമ്മി അവൾ ആപോർഷിന് വേണ്ടി ഒന്ന് നിൽക്കുകയാണ് അപ്പോൾ കാര്യം മനസ്സിലായ പ്രേക്ഷത പറഞ്ഞു കാര്യം രണ്ട് വീട്ടിലും ഭർത്താവിൻ്റെ വീട്ടിലും അവളുടെ വീട്ടിലും വേറെ അവളുടെ വീട്ടിൽ പ്രസവം രണ്ടാമത്തെ കുഞ്ഞിനാണ് ഇപ്പോൾ ഗർഭം എത്തിക്കുന്നത് ആദ്യ കുഞ്ഞിനെ കഴിഞ്ഞിട്ട് എൻ്റെ കടങ്ങൾ കഴിഞ്ഞിട്ടില്ല വീണ്ടും അമ്മ മാത്രമേ ഉള്ളു അവിടെ അമ്മ വേല എടുത്തിട്ട് പിന്നെയും രണ്ടാമൊക്കെ അമ്മക്ക് പോലും ഭയങ്കര അമ്മ അത് വിഷമം പറഞ്ഞു അവളുടെ ഭർത്താവിൻ്റെ വീട്ടിൽ പെങ്ങ പ്രസവിക്കാൻ വന്നിരിക്കണ അവിടെയും പറ്റത്തില്ല അപ്പം രണ്ടുപേരും വീട്ടുകാരും കൈ ഒഴിഞ്ഞ കാരണം അവൾ ആ ചെയ്യാൻ വേണ്ടി വന്നിരിക്കും അപ്പഴാണ് ഒരു പ്രേക്ഷക കണ്ടുപിടിക്കണ അവളാണ് അവളുടെ പരിങ്ങനെ കണ്ടപ്പോൾ നീ എന്തിനാ വന്നെന്ന് ചോദിച്ചു ഒരു പരിചയം ഇല്ലേ വിലയാരെ ചോദിച്ചതാണ് അത് അധികാരമെന്ന് പറയണത് പറഞ്ഞേ ഇതാണ് അവസ്ഥ എന്ന് നീ എൻ്റെ കൂടെ പോര് ആ പ്രസവത്തിൻ്റെ കാര്യം ഞാൻ ഞായറ്റത് പക്ഷെ കുഞ്ഞിനെ കൊല്ലാൻ പറ്റത്തില്ല കാര്യം മരണം വരെ നീ അതിന് സമാനം പറയേണ്ടി ഒരു ദൈവത്തോട് കുഞ്ഞിനെ കിട്ടാൻ വേണ്ടി നാൽപ്പത്താറ് കൊല്ലമൊക്കെ കണ്ണീരോടെ ആൾക്കാർ നടക്കാൻ കാണുന്നില്ലേ ഇനി ഒരു കുഞ്ഞിനെ കിട്ടുന്നതിൻ്റെ ഉറപ്പ് ഈ ഇരിക്കുന്ന കുഞ്ഞ് നിനക്കിപ്പോൾ ഉള്ള കുഞ്ഞ് എന്താ ഉറപ്പ് ഇനി എപ്പോഴെന്ന് പറഞ്ഞ ചോദ്യങ്ങൾ ചോദിച്ച് അവൾക്ക് ധൈര്യവും കൊടുത്ത് ശക്തിയും കൊടുത്ത് അവളെ കൊണ്ടുപോയി അധികാരം എന്ന് പറയുന്നത് അറിവ് വാർത്ത് ക്രിസ്തുവിനെ കുറിച്ചുള്ള ഞാൻ വർത്തിക്കുമ്പോൾ അധികാരം വർത്തിക്കണം എൻ്റെ ദൈവത്തിലെ ഒരു ഒരു പത്ത് മുപ്പത് വയസ്സ് കഴിഞ്ഞുള്ളിൽ അധികാരം ഉണ്ടാക്കിയെടുക്കണം അല്ലാതെ ഈ നക്കാപ്പിച്ച് അനുഗ്രഹം മേടിച്ച് എന്ത് തിന്നും വീർത്തും ജോലി കിട്ടി മരിച്ചുപോയിട്ട് ഒന്നും കാണിക്കാൻ ഇല്ല അത് അനുഗ്രഹത്തിൻ്റെ കാലമാണ് രണ്ടാമത്തെ അഭിഷേകകാലം കർത്താവിൻ്റെ അറിവ് നമുക്ക് പത്ത് വർഷം വഴി കിട്ടും മൂന്നാമത്തത് അധികാരകാലം അധികാരകാലം കർത്താവിന് വേണ്ടി പറന്ന് വിട്ടി പ്രവർത്തിക്കുന്ന കാലം ദൈവം അനുഗ്രഹിക്കട്ടെ പൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക